592. Praful Krishnan Cheruvacheri. 611. Muneera Kunnampoyil 611.
ഈ തെരഞ്ഞെടുപ്പ് വികസനവാദികളും വികസന വിരോധികളും തമ്മിലുള്ള തെരഞ്ഞെടുപ്പാണ്. വികസന വിരോധികളും അതുപോലെ അഴിമതിക്കാരുമായിട്ടുള്ള ഇന്ത്യ സഖ്യം, ആ ഇന്ത്യ സഖ്യത്തിനെതിരായിട്ടുള്ള വിധിയെഴുത്താകും ഈ തെരഞ്ഞെടുപ്പ്. വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരും. കേരളത്തിലുൾപ്പെടെ വലിയ മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. ഈ രണ്ട് മുന്നണികൾക്കും വോട്ട് ചെയ്താൽ കാര്യമില്ല എന്ന് കേരളത്തിലെ വോട്ടർമാർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഡൽഹിയിൽ പോയാൽ ഒരുമിച്ചുള്ളവർക്ക് എന്തിനാണ് കേരളത്തിൽ വോട്ട് ചെയ്യുന്നത് എന്നാണ് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നത്. കേരളത്തിന് ശാപമോക്ഷം കിട്ടാൻ പോകുന്ന ദിനമാണ് ഇന്നത്തെ ദിവസം. കേരളത്തിന് ആ ശാപമോക്ഷം കിട്ടാൻ വേണ്ടിയാണ് ഇന്ന് വോട്ട് ചെയ്യാൻ പൊതുജനങ്ങൾ വോട്ട് ബൂത്തിലേക്ക് പോകുന്നത്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.